ചേന എന്ന് കേൾക്കുമ്പം തന്നെ ചൊറിച്ചിൽ വരൂലേ? അപ്പോൾ ചൊറിച്ചിൽ പോലെയല്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇതുകൊണ്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും കറി ഉണ്ടാക്കുകയാണെങ്കിലും അതേപോലെ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മളെ തറവാട് വീട്ടിൽ നിന്ന് ഒരു ചേനൻ്റെ കഷ്ണം അമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ചേന ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തു. ചേനമ നല്ലോണം മണ്ണുണ്ടാവുമല്ലോ, അപ്പോൾ നല്ലോണം കഴുകിയെടുത്തിട്ടോ. കഴുകി ആ വെള്ളത്തിൻ്റെ നനവും അതേപോലെ ഈ ചേനൻ്റെ നീരൊക്കെ കയ്യുമ്പോൾ തട്ടുമ്പോൾ ചൊറിച്ചിൽ വരും കേട്ടോ. അപ്പോൾ ചൊറിയാതെക്കാൻ കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് നീളത്തിലാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വേറെയും കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വൃത്തത്തിലും ചതുരത്തിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വേറൊരു പാത്രത്തേക്ക്. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ഈ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അങ്ങനെ അതാ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് ഒരു സ്പൂൺ അരിപ്പൊടി, കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ടതിന്. ഞാൻ നല്ല ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ കൂടെ ഇട്ടിട്ട് ചതച്ചെടുത്തതേന് കേട്ടോ. അതാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് പിന്നെ അത് അതിൽ ചേനയൊക്കെ ഇട്ടാണ്ട് മിക്സ് ആക്കി കൊടുത്തിട്ടോ. അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനും വെച്ചിട്ടുണ്ടേന്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്യുകയാണെങ്കിൽ മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ കുറേ ഓയിലും വേണ്ട. അങ്ങനെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ചേന ഫ്രൈ, പിന്നെ മോര് കറിയുണ്ട്.